ഞങ്ങൾക്ക് കുറച്ച് പഴുത്താക്ക് കിട്ടി. അത് ബ്രഹ്മകുമാരീസിലെ കുഞ്ഞിരാമൻഭായി തന്നാണ്. അത് വെച്ച് കുറച്ച് വിഭവങ്ങൾ ഉണ്ടാക്കി വീട്ടിൽ.
പാവം.
ആദ്യമൊക്കെ ചക്കയുടെ മടല് എന്താണ് അമ്മ എടുക്കാൻ പറയുമ്പോൾ ഞാൻ ഓടിച്ചിടുമായിരുന്നു അല്ലേ?
അതെ, അതിൻ്റെ ഗുണം മനസ്സിലായപ്പോഴാ അല്ലേ?
പിന്നെ അതിൻ്റെ ടേസ്റ്റ് തട്ടിയപ്പോഴാണ് സംഭവം മാറിയത്.
ആ.
കൊള്ളാം സംഭവം എന്തായാലും.
അടി പിടിക്കാണ്ടിരിക്കാനാ.
ആ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം അല്ലേ?
മതി മതി മതി.
മതിയാ?
അതെ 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 അതെ.
ഇങ്ങനെ എല്ലായിടത്തും എത്തിച്ചിട്ട് ഇടാ ഇല്ലേ?
അതെ. അവിടെ ആ അത് കൂനി.
ഇത് കൂനി, ഇത് എന്താ പറയാ? കൂനി. ആ കൂനി ചക്കക്കുരു ഇട്ടിട്ട് തോരന് വെക്കാം അല്ലേ?
അതെ.
കത്തിയുടെ അവസ്ഥ കണ്ടോ?
കത്തിയുടെ
അവസ്ഥ കണ്ടോ?
അത് ഇച്ചിരി സാരമില്ല, ചക്കയുടെ അങ്ങനെയുള്ള ചക്കക്കുരു അടി വരുന്ന മാതിരി ഇടും.
ചക്കക്കുരു അടിയിൽ വരണോ?
ആ ആ.
ഇത്തിരി ഉപ്പും ഇത്തിരി വെള്ളം. ഇവിടെ തേങ്ങ പൊട്ടിച്ചിട്ട് കൊത്തി അരിയാറേ ഉള്ളൂ. അരക്കണതാണെങ്കിൽ കുറവാണ്. പെട്ടെന്ന് എൻ്റെ കാര്യം നടക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ ജീരകം ഇട്ടിട്ട് ബാക്കി മുളക് പൊടി, ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി അല്ലേ?
അതെ അതെ.
അരച്ചേട്ടാ. ഇനി തുറക്കണം. ഒന്ന് ഇളക്കിയിട്ട് പിന്നെ മൂടുക അല്ലേ? ഒരു പ്രാവശ്യം കൂടി വേവിച്ചാൽ മതി. ഒറ്റ വേവ് വന്നാൽ മതിയല്ലോ, ഒരു വിസിലടിച്ചാൽ പോരെ?
മതി മതി.
യെസ്. അങ്ങനെ അവിയലായി വെച്ചിട്ട് അതിനകത്ത് മടൽ അല്ല എന്താണ് ഇത്, ചവണിയാ എന്താ പറയണ്ടതിന്?
ആ ഉപ്പ് മതി, മഞ്ഞപ്പൊടി.
കൂനിയിട്ട് അല്ലേ?
ആ ആ മതി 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 മതി.
മതിയാ? എന്തുവാ മൂക്കുമ്പോൾ മസാല ഇട്ടാൽ മതി. കുരുമുളകും ഉപ്പും മഞ്ഞപ്പൊടിയും ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അല്ലേ,
അതെ.
എണ്ണയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല സ്മെല്ലടിക്കാൻ നേരത്ത് എല്ലാം കൂടി ഇട്ട് വഴറ്റുക. അവിയലായിട്ടാ.
ആ ആ. ഇച്ചിരി വെളിച്ചെണ്ണ, ഇച്ചിരി വെളിച്ചെണ്ണ.
ഇതുമായി തോരനുമായി
അതിന് മസാലപ്പൊടി ഇട്ടോ?
പപ്പടം. ആ അതിന് മസാലപ്പൊടി ഇട്ട് ഇതിലെന്താ എണ്ണ ഒഴിക്കണോ വെളിച്ചെണ്ണ ഒഴിക്കണോ?
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം.
ഓ മതിയാ?
ആ മതി മതി.
അവിയൽ.
എങ്ങനെയുണ്ട് അമ്മക്കുഞ്ഞാ?
നല്ല.
അവേ.
നല്ല.